നാളെ സിഡ്നിയിൽ ആരംഭിക്കുന്ന അവസാന ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിന്റെ ഭാവി നിർണ്ണയിക്കുന്ന അതിജീവന പോരാട്ടം കാത്തിരിക്കുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിനായുള്ള യോഗ്യതയ്ക്ക് ഇന്ത്യക്ക് വിജയം അനിവാര്യമാണ്. പരമ്പരയിൽ ഒന്നേ രണ്ടിന് പിന്നിലായ ഇന്ത്യക്ക് ഇനി തോൽവി അനുവദനീയമല്ല. പരമ്പരയിൽ നിന്ന് രോഹിത് ശർമ്മയുടെ പ്രകടനം നിരാശാജനകമാക്കിയിട്ടുണ്ട്. അഞ്ച് ഇന്നിങ്സുകളിൽ വെറും മുപ്പത്തിയൊന്ന് റൺസ് നേടാനായത് രോഹിത്തിന്റെ കരിയറിനെ ഒരു ചോദ്യചിഹ്നമാക്കിയേക്കാം. പ്രധാന താരമായ ജസ്പ്രീത് ബുംറയുടെ മുപ്പത് വിക്കറ്റുകൾ പോലും ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കാൻ പര്യാപ്തമായില്ല. ക്യാപ്റ്റൻ രോഹിത്തിന്റെ സാന്നിധ്യവും ടീമിന്റെ തോൽവിക്ക് ബാധകമാണെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പോൾ രോഹിത് ശർമ്മ സ്വയം പ്ലേയിങ് എലവണിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതകൾ ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. സിഡ്നിയിലെ മത്സരത്തിന് ശേഷം രോഹിത് ശർമ്മ വിരമിക്കൽ തീരുമാനം എടുക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പുതുമുഖ താരമായ ശുഭ്മൻ ഗില്ലിന് സിഡ്നിയിൽ അവസരം ലഭിച്ചേക്കാമെന്നും അത് നിർണായകമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമോ എന്നതിൽ സംശയമുണ്ടെന്നും പറയപ്പെടുന്നു. കോച്ചിങ്ങിന്റെ കാര്യത്തിൽ ഗൗതം ഗംഭീറിനോടുള്ള അതൃപ്തി ടീം അംഗങ്ങളിൽ ചിലർ പുറത്തു കാണിക്കുന്നുണ്ട്. മുൻതൂക്കം നഷ്ടമായ കോച്ച് ഗംഭീർ സിഡ്നിയിലെ പ്രകടനത്തിന് ശേഷം സ്ഥാനം വിരമിക്കാൻ നിർബന്ധിതനാകുമോ എന്ന് ചർച്ചകൾ ശക്തമാണ്. ഇന്ത്യൻ ടീമിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഈ മത്സരത്തിൽ അവർക്ക് മികച്ച വിജയം കൈവരിക്കാനാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.